നമസ്കാരം. സത്യത്തിൻ്റെയും നീതിയുടെയും മുഖമുദ്ര തന്നെയാണ് ശ്രീരാമസ്വാമി. ഇതിനാൽ തന്നെ പുരുഷോത്തമൻ എന്ന് ഭഗവാനെ ഏവരും വിളിക്കുന്നതാകുന്നു. ഭഗവാന്റെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും അനേകമായ പ്രതിസന്ധികൾ ഭഗവാൻ നേരിട്ടു എന്നത് വാസ്തവമാകുന്നു. എന്നാൽ അതിലൊന്നും തന്നെ തളരാതെ ഭഗവാൻ തൻ്റെ ഉത്തമ ഗുണം ഒരിക്കലും കൈവിടാതെ ജീവിതത്തിൽ മുൻപോട്ട് പോവുകയാണ് ചെയ്തത്. ഈ കഴിവിനാൽ തന്നെ നാം ഏവരും ഭഗവാനെ ഓർമ്മിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതാകുന്നു. ഇതിനാൽ ഭഗവാനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളെ പുണ്യഭൂമിയായി തന്നെ പരാമർശിക്കപ്പെടുന്നതാകുന്നു. ഇതിൽ ഭഗവാന്റെ ജന്മഭൂമിയെ രാമജന്മഭൂമി എന്ന് പറയുന്നു. ശ്രീരാമസ്വാമി ഇവിടെയാണ് ജനിച്ചത് എന്ന് തന്നെയാണ് ഐതിഹ്യം. അതിനാൽ തന്നെ ഇവിടെ എത്തുവാനും ആ പുണ്യഭൂമിയെ ദർശിക്കുവാനും ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും സാധിക്കുന്നത് ഭാഗ്യം തന്നെയാകുന്നു, അഥവാ പുണ്യം തന്നെയാകുന്നു എന്ന് തന്നെ പറയാം. ഇന്ന് ഈ പുണ്യഭൂമിയിൽ അതിഗംഭീരമായ ഒരു ക്ഷേത്രം കാണുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ബാലരൂപത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹം അതിവിശിഷ്ടം തന്നെയാകുന്നു. ഒരിക്കൽ ആ വിഗ്രഹം കണ്ടാൽ പിന്നെ മനസ്സിൽ നിന്നും ഒരിക്കലും ആ വിഗ്രഹം മായുന്നതല്ല, ഭഗവാന്റെ ആ ബാലരൂപം മായുന്നതല്ല. അത്രമേൽ വിശേഷമാണ് ഭഗവത് ദർശനം എന്ന് തന്നെ പറയാം. ഓരോ ദിവസവും വിവിധ തരത്തിലുള്ള അത്ഭുതങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. എന്നാൽ ആർക്കും വിശ്വസിക്കുവാൻ സാധിക്കാത്ത വിധം ഇവിടെ ഒരു അത്ഭുതം നടക്കുകയുണ്ടായി. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട നാമങ്ങൾ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബുധനാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ശ്രീരാമസ്വാമിയുടെ നാഥനാണ് പരമശിവൻ. അതിനാൽ തന്നെ ശ്രീരാമസ്വാമി പ്രതിഷ്ഠിച്ച നിരവധി ശിവക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്നതാണ്. ഇന്നും നേരിൽ ഈ ക്ഷേത്രങ്ങൾ ഏവർക്കും കാണുവാൻ സാധിക്കുന്നു എന്നതും മറ്റൊരു അത്ഭുതമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്ന കാര്യമാകുന്നു. സീതാദേവിയെ ലങ്കയിൽ നിന്നും മോചിപ്പിച്ചതിന് ശേഷം ശിവപ്രതിഷ്ഠ ഭഗവാൻ നടത്തിയിരുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ പരമശിവനെ പറയാതെ ഒരിക്കലും ശ്രീരാമസ്വാമിയെ ഓർമ്മിക്കുവാൻ സാധിക്കുന്നതല്ല. ശ്രീരാമസ്വാമിയുടെ ഉത്തമ ഭക്തനായ ഹനുമാൻ സ്വാമി പരമശിവന്റെ രുദ്രാവതാരമാകുന്നു എന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയുമായി ബന്ധപ്പെട്ട് അയോധ്യയിൽ നടന്ന അത്ഭുതങ്ങളെക്കുറിച്ച് മുൻപ് പല വീഡിയോകളിലൂടെയും പരാമർശിച്ചിട്ടുള്ളതാകുന്നു. നിരവധിയാർന്ന അത്ഭുതങ്ങൾ തന്നെയാണ് രാമക്ഷേത്രത്തിൽ ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്നതാണ് വാസ്തവം. ഈ ഓരോ അത്ഭുതങ്ങളും ഏവരിലേക്കും എത്തിക്കുക എന്നത് പുണ്യമായി തന്നെ കരുതുന്നു. നിരവധിയാർന്ന കാര്യങ്ങൾ അയോധ്യയിൽ സംഭവിക്കുന്നതാകുന്നു. ഇതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോകൾ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ക്ഷേത്രം നിർമ്മിതി പൂർത്തിയാക്കിയതിനു ശേഷം, ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷം അനേകം സർപ്പങ്ങൾ അതും കൂട്ടം കൂട്ടമായി തന്നെ വരുന്നു എന്ന പ്രത്യേകതയാണ് ഉള്ളത്. നാഗങ്ങളെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാകുന്നു. അധികൃതരെയും അതേപോലെ തന്നെ വിശ്വാസികളെയും അഥവാ ഭക്തരെയും ഒരേപോലെ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്, അത്ഭുതങ്ങളാണ് ക്ഷേത്രത്തിൽ, രാമക്ഷേത്രത്തിൽ നിത്യവും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ശേഷനാഗത്തിന്റെ അവതാരമാണ് ശ്രീ ലക്ഷ്മണസ്വാമി എന്നാണ് വിശ്വാസം. കൂടുതലും നാഗങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നത് പരമശിവനെ തന്നെയാകുന്നു. അതിനാൽ തന്നെ പരമശിവന്റെ അത്ഭുതം തന്നെയാണ് ക്ഷേത്രത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതായത് സ്വാമിയുടെ അഥവാ സാക്ഷാൽ പരമശിവന്റെ തന്നെ സാന്നിധ്യമാണ് രാമക്ഷേത്രത്തിൽ കാണുവാൻ സാധിക്കുന്നത് എന്ന് ഏവരും വിശ്വസിക്കുന്നതാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന തെളിവുകൾ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധിയാർന്ന കാര്യങ്ങൾ രാമക്ഷേത്രത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. നാഗങ്ങളെ കാണുന്നു എങ്കിലും അവ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയും ആരെയും ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്യാതെ പോകുന്നു എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ആർക്കും അസൗകര്യം പോലും ഉണ്ടാകാതെ നാഗങ്ങൾ പോകുന്നു എന്നതാണ് വാസ്തവം. അവ വരുന്നത് പോലെ തന്നെ കാണാതാകുന്നു. എന്താണ് ക്ഷേത്രത്തിൽ സംഭവിക്കുന്നത് എന്ന് പോലും ഭക്തർ അത്ഭുതത്തോടെ നോക്കുന്നു.
ഈ ക്ഷേത്രത്തിലെ ശിവപാർവതി സാന്നിധ്യത്തെയും ശ്രീരാമസ്വാമിയെ ഒരു നോക്ക് കാണുവാനുമായി എത്തുന്ന ഭക്തർ ഈ അത്ഭുതത്തെ നിത്യവും കാണുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. അത്രമേൽ അത്ഭുതമാണ് ക്ഷേത്രത്തിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നത് എന്ന് തന്നെ പറയാം. പരമശിവന്റെ സാന്നിധ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന അല്ലെങ്കിൽ ഭക്തരെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന നിരവധിയാർന്ന കാര്യങ്ങൾ ക്ഷേത്രത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിക്കാൻ പോവുകയാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ക്ഷേത്രത്തിൽ, രാമക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ തന്നെ ഉണ്ടാകുന്നതാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടതായ കാര്യം, ഒട്ടുമിക്ക ദിവസങ്ങളിലും ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരത്തും ദമരുവിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ദമരുവിന്റെ ശബ്ദം സാക്ഷാൽ പരമശിവന്റെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിത്യവും ഭഗവാന്റെ ദമരുവിന്റെ ശബ്ദം ബ്രാഹ്മമുഹൂർത്തത്തിൽ രാമക്ഷേത്രത്തിൽ കേൾക്കുന്നു എന്നതാണ് വാസ്തവം. ഈ കാര്യം ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാകുന്നു. കാരണം മുനിവര്യന്മാർ പോലും ഈ കാര്യങ്ങൾ അത്ഭുതമാണ് അല്ലെങ്കിൽ അതിവിശേഷമാണ് എന്ന് തന്നെയാണ് പരാമർശിക്കുന്നത്. അത്രമേൽ സവിശേഷമാണ് രാമക്ഷേത്രത്തിലെ ഓരോ കാര്യങ്ങളും. ഇവിടെ ക്ഷേത്രത്തിൽ, അതായത് രാമക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ ഓരോ ഭക്തർക്കും സാക്ഷാൽ പരമശിവന്റെയും സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നു എന്നതും പലരും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ നിരവധിയാർന്ന അത്ഭുതം തന്നെയാണ് രാമക്ഷേത്രത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏവരും ഭഗവാനെ, സാക്ഷാൽ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.